നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് മൂന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള MDC കോഴ്സാണ് കേരളീയ ആധുനികത എന്നുള്ളത്. അതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ലേഖനമാണ് കേരള ചരിത്രരചന ദളിതരുടെ ഇടം എന്നുള്ള ലേഖനം. ഈ ലേഖനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരള ചരിത്രരചന ദളിതരുടെ ഇടം ഈ ലേഖനം രചിച്ചിരിക്കുന്നത് കെ കെ കൊച്ചാണ്. ഈ ലേഖനം രചിച്ചിരിക്കുന്നത്. ആ ലേഖനം ഒരു വലിയൊരു ലേഖനം തന്നെയാണ്, പക്ഷെ നമ്മളത് വളരെ ഹ്രസ്വമായിട്ട് തന്നെ അതിനെ കണ്ടുമുട്ടുകയും ചെയ്യുകയാണ്. നമ്മുടെ കേരളത്തിന്റെ ചരിത്രം രചിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് ഇവിടെയുള്ള കൊളോണിയൽ കാലഘട്ടത്തിലെ നരവംശശാസ്ത്ര പഠനങ്ങളാണ്. നമ്മുടെ ഇവിടെ രൂപപ്പെട്ട നരവംശ നരവംശശാസ്ത്ര പഠനങ്ങളാണ്. ഇങ്ങനെ രൂപപ്പെട്ട ഈ ചരിത്ര രചനകളിൽ ദളിതരും സ്ത്രീകളുമൊക്കെ ഒഴിവാക്കപ്പെടുകയോ അല്ലെങ്കിൽ അപ്രസക്തരാക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ആ കൊളോണിയൽ കാലഘട്ടത്തിൽ ഇവിടെ രചിക്കപ്പെട്ടിരിക്കുന്ന നരവംശശാസ്ത്ര പഠനങ്ങളുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയിട്ട് കേരള ചരിത്രം രചിക്കപ്പെട്ട് കഴിഞ്ഞപ്പം ആ ചരിത്ര രചനകളിൽ ഇവിടെയുള്ള ദളിതരും അതുപോലെ തന്നെ സ്ത്രീകളുമൊക്കെ ഒന്നുകിൽ ഒഴിവാക്കപ്പെട്ടു, അല്ലെങ്കിൽ അപ്രസക്തർ എന്ന രീതിയിൽ അവരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കുമുള്ള ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ദളിതരുടെ അകത്ത് ഒരു സുവർണ ഭൂതകാലം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അത് നമ്മളിവിടെ കാണുന്നുണ്ട്. എ ഡി ആയിരം വരെയുള്ള കാലഘട്ടത്തിൽ ദളിതർ അല്ലാത്ത ഒറ്റയാളും കേരളത്തിലെ ഒരു ഗ്രാമം പോലും ഭരിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ആ കാലഘട്ടം വരെ ഇവിടെയുള്ള രാജവംശങ്ങള്, അതുപോലെ തന്നെ നാടുവാഴികള്, സംഘകാല കവികള്, നിയമനിർമ്മാതാക്കള്, ഭാഷാ പണ്ഡിതന്മാർ എന്നിവരെല്ലാവരും തന്നെ പുലയരും പറയരും കുറവരും ഒക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ പറഞ്ഞതിൽ നിന്നും നേർ വിപരീതമായും അതുപോലെ തന്നെ അർത്ഥശൂന്യമായിട്ടുള്ള മിത്തുകളാണ് ദളിതർ അവരുടെ ആരംഭം മുതൽ ഇന്ന് വരെ അടിമകളായിരുന്നു എന്നുള്ള സങ്കല്പം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഒരു ചരിത്രം, കേരള ചരിത്രം രചിക്കപ്പെട്ട് കഴിഞ്ഞപ്പം അതിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കൂടുതലും ദളിതർ അവരുടെ ആരംഭം മുതൽ ഇന്ന് വരെ അടിമകളാണെന്നുള്ളൊരു സങ്കല്പമാണ്. പക്ഷേ നമ്മൾ ശരിക്കുമുള്ള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, എ ഡി ആയിരം വരെയുള്ള കാലഘട്ടത്തിൽ ദളിതരല്ലാത്ത ഒറ്റയാളും നമ്മുടെ കേരളത്തിൽ ഒരു ഗ്രാമം പോലും ഭരിച്ചിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ ഓരോ രീതികളിലും ദളിതർ എന്നും മുൻനിരയിലായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇങ്ങനെ പലതരം മിത്തുകൾ പ്രചരിക്കപ്പെടുന്നുണ്ട് ദളിതര് ആജന്മ അടിമകളായിരുന്നു എന്ന രീതിയിൽ. അത് നമ്മൾ ഒത്തിരിയേറെ മിത്തുകൾ അതിനെക്കുറിച്ച് കാണുകയും ചെയ്യുന്നുണ്ട്. ഈ പലതരം മിത്തുകളെ നിരാകരിച്ച് ഇവിടെ സാമൂഹിക ഒരു സമൂഹ രൂപീകരണം നടന്നതിനെ കുറിച്ച് നമുക്ക് എത്തിച്ചേരാവുന്ന നിഗമനം എങ്ങനെയാണ്? അതായത് ജാതി വ്യവസ്ഥ ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഇവിടുത്തെ സമൂഹം ഗോത്ര വ്യവസ്ഥിതിയിലുള്ള ഒരു സമൂഹമായിരുന്നു നമുക്ക് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ പരസ്പരം പോരടിച്ചും കൊള്ള നടത്തിയുമാണ് ഈ ഗോത്രങ്ങൾ ഇവിടെ നിലനിന്നിരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവര് ജീവിതത്തിന് വേണ്ട വിഭവങ്ങൾ സമാഹരിക്കാനും അതുപോലെ തന്നെ വിശ്വാസങ്ങളും ആചാരങ്ങളും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവര് ഈ പോരാട്ടങ്ങൾ ഇവിടെ നടത്തുകയും ചെയ്തിരുന്നത്. ഇങ്ങനെയുള്ള ഈ പോരാട്ടങ്ങൾ ചില ഗോത്രങ്ങളെ കുലങ്ങളാക്കി മാറ്റി, അതുപോലെ തന്നെ ചില ഗോത്രങ്ങൾ ചിതറിപ്പോവുകയോ അല്ലെങ്കിൽ അവരില്ലാതായി പോവുകയോ ചെയ്തു. ഇങ്ങനെ സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഗോത്രങ്ങളെയും കുലങ്ങളെയും ഒക്കെ വീണ്ടും വീണ്ടും പരിവർത്തനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്.
ഇവിടെ നമ്മൾ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ അഭിപ്രായം കൂടെ നമ്മൾ കാണുകയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ അഭിപ്രായത്തിൽ എ ഡി നാലാം നൂറ്റാണ്ട് മുതൽ എട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ ചാതുർവർണ്യം, അതായത് വർണ്ണാശ്രമ സിസ്റ്റം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രാസ് എന്നുള്ള ചാതുർവർണ്യം നശിച്ചു പോവുകയും അതുപോലെ തന്നെ ജാതി വ്യവസ്ഥ ഇവിടെ രൂപം കൊള്ളുകയും ചെയ്യുന്നതാണ് അദ്ദേഹം പറയുന്നത്. ഈ ചാതുർവർണ്യത്തെക്കുറിച്ച് ഡി സി കൊസാംബി എഴുതി അദ്ദേഹം പറയുന്നതാണ്, ബ്രാഹ്മണർക്ക് അമിത പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇതിലെ ഈ ഡി സി കൊസാംബി എഴുതുന്നത്, ഈ ചാതുർവർണ്യത്തെക്കുറിച്ച് എഴുതുന്നത്. അപ്പൊ അദ്ദേഹം പറയുകയാണ്, കാർഷിക ഗ്രാമവ്യവസ്ഥയുടെ തലപ്പത്തുള്ളവര് ബ്രാഹ്മണന്മാരായിരുന്നു. ഇവിടെ കാർഷിക വൃത്തി അറിയുന്നവരും അതിന്റെ തലപ്പത്തുള്ളവരും ബ്രാഹ്മണന്മാരായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് വിശിഷ്ടമായ പഞ്ചാംഗ വിജ്ഞാനം അവർക്കുണ്ടായിരുന്നു. ബ്രാഹ്മണന്മാർക്ക് പഞ്ചാംഗ വിജ്ഞാനം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിത്തുകളെക്കുറിച്ചും വിളവുകളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണ ഈ ബ്രാഹ്മണന്മാർക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഈ ഡി സി കൊസാംബി എഴുതുകയാണ് ബ്രാഹ്മണർക്ക് അമിത പ്രാധാന്യം നൽകിയിട്ടുണ്ട് നൽകിക്കൊണ്ട് തന്നെ. ഇനി കൊസാംബി ഇങ്ങനെ എഴുതിയത് ഇന്ത്യയുടെ ജാതി വ്യവസ്ഥയോ അതുപോലെ തന്നെ ലിംഗവിവേചനത്തിലൂടെ താഴ്ത്ത തഴയപ്പെടുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ വിഷയമാക്കാതെയാണ്. ബ്രാഹ്മണ ആധിപത്യത്തെ ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഡി സി കൊസാംബി ഇങ്ങനെ എഴുതിയത്. ബ്രാഹ്മണർക്ക് അമിത പ്രാധാന്യം കൊടുത്തു. അദ്ദേഹം പല കാര്യങ്ങളും ലിംഗവിവേചനവും ജാതി വ്യവസ്ഥയൊക്കെ തമസ്കരിച്ചുകൊണ്ട് ബ്രാഹ്മണർക്ക് അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം എഴുതുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇനി ഈ ലേഖനത്തിൽ നമ്മൾ അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ജാതി വ്യവസ്ഥയും സമൂഹ രൂപീകരണം എന്നതിനെ കുറിച്ചാണ്. നമ്മൾ കാണുന്നത് ക്രിസ്തു വർഷത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ഇവിടെ ബ്രാഹ്മണന്മാര് ഒരു പുരോഹിത വർഗമായിട്ട് മാറിക്കഴിഞ്ഞത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എ ഡി നാലാം നൂറ്റാണ്ട് കൂടെ തന്നെ ഇവിടെ ചാതുർവർണ്യം ദുർബലമായി പോവുകയും അതോടൊപ്പം തന്നെ ജാതി വ്യവസ്ഥ ഇവിടെ ആരംഭിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ ഗോത്രങ്ങൾക്കിടയിലെ രാഷ്ട്രീയ ആധിപത്യത്തിനുവേണ്ടി പോരുകൾ ശക്തമായതോടുകൂടിയാണ് ഇവിടെ ചാതുർവർണ്യം ദുർബലമായിട്ട് തീരാൻ ഉണ്ടായ ഒരു സാഹചര്യം എന്ന് കൂടെ നമുക്ക് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ സാഹചര്യത്തിൽ ബ്രാഹ്മണര് മുഴുവൻ ഭൂമിയുടെയും ഉടമകളായിട്ട് രാജാവിനെ ചൂണ്ടിക്കാണിച്ചു. അതായത് ചാതുർവർണ്യം നശിച്ചു, ഇല്ലാതായി തീർന്നുകൊണ്ടിരുന്നു, ബലക്ഷയം സംഭവിച്ചു. അവിടെ ജാതി വ്യവസ്ഥ രൂപ രൂപം കൊള്ളുകയും ചെയ്യണം. അതായത് ഗോത്രങ്ങളൊക്കെ രൂപം കൊള്ളുകയും
ഈ ചാതുർവർണ്യം ദുർബലമായപ്പം ആ സാഹചര്യത്തിൽ ബ്രാഹ്മണന്മാർ ചെയ്ത കാര്യം എന്ന് പറയുന്നത് മുഴുവൻ ഭൂമിയുടെയും ഉടമകളായിട്ട് രാജാവിനെ ബ്രാഹ്മണന്മാരെ ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ ഈ ഭൂ ഉടമസ്ഥയെ കേന്ദ്രീകരിച്ചുള്ള നിയമങ്ങൾ ഉണ്ടാക്കി. അതായത് ഭൂ ഉടമസ്ഥ എന്ന് പറയുമ്പോൾ രാജാവ്, രാജാവിനെ കേന്ദ്രീകരിച്ചുള്ള നിയമങ്ങൾ ബ്രാഹ്മണന്മാരുണ്ടാക്കി. ഇനി
മൂന്നാമതായിട്ട് അവർ ചെയ്തത് ഈ ഭൂമി ദാനം ചെയ്യുന്നത് ബ്രാഹ്മണന്മാരുടെ മാത്രം അവകാശമാക്കി അവർ മാറ്റുകയും ചെയ്തു. അതായത് അധികാര കേന്ദ്രങ്ങളെ അവർ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുകയും എല്ലാ അധികാരവും തങ്ങളുടെ കൈകളിലാക്കുകയും ചെയ്തുകൊണ്ട് ബ്രാഹ്മണന്മാരെ മുന്നേറുകയും ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ, അതായത് ഇങ്ങനെ ബ്രാഹ്മണന്മാർ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത സാഹചര്യത്തിലാണ് പുരാണങ്ങൾ രചിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഈ പുരാണ രചനയിൽ ബ്രാഹ്മണന്മാരുടെ മേധാവിത്വം അംഗീകരിക്കാനും അതോടൊപ്പം ഗോത്ര ആചാര അനുഷ്ഠാനങ്ങളെ മാറ്റാനും ഒക്കെ പ്രേരിപ്പിക്കാനായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എ ഡി ഏഴാം നൂറ്റാണ്ട് കൂടെ തന്നെ കേരളത്തിലെ കാർഷിക ഗ്രാമവ്യവസ്ഥയും ക്ഷേത്ര നിർമ്മാണവും ആരംഭിക്കുകയും ചെയ്യുകയാണ്. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് ബ്രാഹ്മണന്മാരുടെ മേധാവിത്വം നമുക്ക് ശരിക്കും തെളിഞ്ഞു കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ എല്ലാ മേഖലകളിലും ബ്രാഹ്മണന്മാരുടെ മേധാവിത്വം, അവര് എല്ലാത്തിലും മേധാവിത്വം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദളിതര് ആജന്മ അടിമകളാണെന്ന ഒരു സങ്കല്പവും അവിടെ നിഴലിച്ച് കാണുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ലേഖനത്തിന്റെ ആദ്യം ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആ എ ഡി ആയിരം വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ബ്രാഹ്മണൻ സോറി ഇവിടെ ദളിതരായിരുന്നു എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിന്നിരുന്നത് എന്നുള്ള കാര്യം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ബ്രാഹ്മണന്മാർ ഇവിടെ ചെയ്തത് അവരെല്ലാ തരത്തിലും മേധാവിത്വം തെളിയിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം ദളിതര് ആജന്മ അടിമകളാണെന്ന സങ്കല്പം നിഴലിച്ച് നിർത്തുകയും ചെയ്തു. പക്ഷെ ഇവിടെ ജാതികൾക്കും ഉപജാതികൾക്കുള്ളിൽ ദളിതര് സംഘടിതരായിരുന്ന ഒരു വിഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ തനതായിട്ടുള്ള ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള്, അനുഷ്ഠാന കലകള്, മന്ത്രവാദം അങ്ങനെ തുടങ്ങിയ സാംസ്കാരിക മേഖലകളെ സംരക്ഷിക്കാൻ വേണ്ടി കൂടെ ദളിതർക്ക് കഴിഞ്ഞു. അതോടൊപ്പം അയിത്തം കർശനമായിരുന്ന ആ സാഹചര്യത്തിൽ ദളിതർക്ക് രോഗം വന്നാൽ അവരെ ചികിത്സിക്കാനും അവർക്ക് ഗർഭശുശ്രൂഷകൾ നടത്താനൊക്കെ അവരിൽ തന്നെ ധാരാളം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ദളിതരുടേത് ഒരു നിശ്ചല സമൂഹം ആയിരുന്നില്ല എന്നും അതോടൊപ്പം തന്നെ വികസിക്കുന്ന ഒരു സമൂഹമായിരുന്നു എന്നുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ദളിതർ അവരെന്നും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ ഉള്ളിൽ തന്നെ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി ഈ ലേഖനത്തിൽ അടുത്ത നമ്മൾ കാണുന്നത് സാമൂഹിക നവോത്ഥാനത്തെക്കുറിച്ചാണ്. ഇവിടെ നമ്മൾ കാണുക ദളിതരുടെ സാമൂഹിക പരിവർത്തനത്തെ സഹായിച്ച ഘടകങ്ങൾ എന്ന് ഘടകങ്ങളെന്ന് ഔദ്യോഗികമായിട്ട് കണക്കാക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് സെപ്റ്റംബറിൽ നിലവിൽ വന്ന അടിമത്ത നിരോധന വിളംബരവും മിഷണറിമാരുടെ പ്രവർത്തനങ്ങളുമാണ്. അതായത് ഇവിടെ ദളിതരുടെ സാമൂഹിക പരിവർത്തനം അതിന് സഹായിച്ച ഘടകങ്ങളെന്ന് ഔദ്യോഗികമായിട്ട് രേഖപ്പെടുത്തുന്നത് അല്ലെങ്കിൽ കണക്കാക്കപ്പെടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് സെപ്റ്റംബറിൽ നിലവിൽ വന്ന അടിമത്ത നിരോധന വിളംബരം, അതോടൊപ്പം തന്നെ ഇവിടെ നടന്നിട്ടുള്ള മിഷണറിമാരുടെ പ്രവർത്തനങ്ങളുമാണ്. ഇവിടെ ദളിതരിലെ ഒരു വിഭാഗം മാത്രമായിരുന്നു കാർഷിക അടിമകളായിട്ടുണ്ടായിരുന്നത്. ഈ അടിമത്ത നിരോധന വിളംബര വ്യവസ്ഥ പ്രകാരം അടിമത്തം അവസാനിച്ചാലും ജാതി മര്യാദകൾക്കും തീണ്ടലിനുമെല്ലാം മാറ്റം വരുന്നതല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനർത്ഥം അടിമത്തം അവസാനിച്ചെങ്കിലും ദളിതര് വീണ്ടും ജാതികളായി തന്നെ ഇവിടെ നിലനിന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ഇവിടെ നമ്മൾ കാണുക കൊളോണിയൽ ആധുനികതയിലെ സാമൂഹികമായ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് ദളിതര് സ്വയം തയ്യാറാകേണ്ടി വരികയും ചെയ്തു. ഇവിടെ രൂപം കൊണ്ട ഈ ധാരാളം സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സംഘടനകളും വ്യക്തികളുമെല്ലാം സമ്പത്ത്, അധികാരം, പദവി എന്നിവയ്ക്ക് വേണ്ടിയുള്ള സാമൂഹിക അവബോധത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ദളിത് ജനത്തെ സഹായിച്ചെങ്കിലും സ്വതന്ത്രമായ ഒരു സമുദായ സ്വത്വം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചില്ല. അങ്ങനെ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ധാരാളം പ്രസ്ഥാനങ്ങളും വ്യക്തികളൊക്കെ ഇവിടെ വന്നെങ്കിലും പക്ഷെ അതിന് കൃത്യമായിട്ടുള്ളൊരു സ്വതന്ത്രമായിട്ടൊരു സമുദായ സ്വത്വം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിച്ചില്ല എന്നും കൂടെ നമ്മളിവിടെ കാണുകയും ചെയ്യുകയാണ്. ഈ ലേഖനത്തിൽ നമ്മൾ അടുത്തായിട്ട് നമ്മൾ കാണുന്നത് സമുദായ രൂപവർണ രൂപവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചാണ്. നമ്മൾ കൊളോണിയൽ ആധുനികതയിൽ ഉണ്ടായ പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് കാണുമ്പോൾ കൊളോണിയൽ ആധുനികതയിലുണ്ടായ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളാണ് നമ്മൾ കാണുക. ഒന്നാമത്തത് സമ്പദ്ഘടനയിലെ മാറ്റങ്ങൾ, രണ്ടാമത്തത് സാമൂഹിക ബന്ധങ്ങളിലും ധാർമ്മിക സദാചാരങ്ങളിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്.
നമ്മുടെ കേരളീയ സമൂഹത്തിലെ സമുദായവൽക്കരണം ആദ്യമായിട്ട് നടക്കുന്നത് രണ്ട് വിഭാഗം ആളുകളിലാണ്. ഒന്ന് ക്രിസ്ത്യൻ, രണ്ട് മുസ്ലിം. ഈ രണ്ട് വിഭാഗങ്ങളിലാണ് സമുദായ രൂപവൽക്കരണം കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്നത് തന്നെ. ഇവിടെ നമ്മൾ ആദ്യം കാണുന്നത് ക്രൈസ്തവർ. ക്രൈസ്തവർക്ക് ആരാധനാലയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സഭ, ഇടവക എന്നിങ്ങനെ സംഘടനാ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഈ സഭകളെയും ഇടവകളെയൊക്കെ ചേർത്തുകൊണ്ട് നസ്രാണി ഐക്യസംഘം രൂപീകരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു സമുദായ രൂപവൽക്കരണം ക്രൈസ്തവരുടെ ഇടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പോർച്ചുഗീസുകാരുടെ കാലം മുതൽ ബ്രിട്ടീഷ് ആധിപത്യം വരെയുള്ള കാലഘട്ടത്തിലെ മതപരവും അതുപോലെ തന്നെ വ്യാപാരപരവുമായിട്ട് താല്പര്യങ്ങൾ മുൻനിർത്തി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഏർപ്പെടേണ്ടി വന്ന സംഘർഷങ്ങളാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ സമുദായ രൂപവൽക്കരണത്തിന് അടിത്തറയൊരുക്കിയത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ കൊളോണിയൽ ആധുനികതയിലെ മാറ്റങ്ങൾ വന്നപ്പം പുതിയ രീതികളുമായിട്ട് ഹൈന്ദവ ജാതി വിഭാഗങ്ങൾക്കും പൊരുത്തപ്പെടേണ്ടതായിട്ട് വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഹിന്ദു ജാതി വിഭാഗങ്ങൾക്കുള്ളിലെ സാമുദായിക പരിഷ്കരണം ഇവിടെ നടന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഈ സാമുദായിക പരിഷ്കരണങ്ങളിലൂടെ അവര് ചാതുർവർണ്ണീയ മൂല്യങ്ങളെ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ അവർ ചാതുർവർണ്ണീയ മൂല്യങ്ങളെ നിഷേധിക്കുക വഴിയായിട്ട് ഉണ്ടായ ചില കാര്യങ്ങളാണ് പെരുന്നയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രം നായന്മാർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം ശൂദ്രർ അല്ലെങ്കിൽ മലയാളി ശൂദ്രർ എന്ന ജാതി പേര് നായർ എന്ന വിഭാഗത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ തീരുമാനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സംഭവിച്ചത് ചാതുർവർണ്ണീയ മൂല്യങ്ങളെ നിഷേധിച്ചത് വഴിയായിട്ടാണ്. ഇവിടെയുള്ള വിവിധ ജാതികളും ജാതികൾക്കുള്ളിലെ ഉപജാതികളുമൊക്കെ സമുദായങ്ങളായിട്ട് മാറ്റപ്പെട്ടതോടുകൂടി തന്നെ ഓരോ സമുദായത്തിന്റെയും രാഷ്ട്രീയ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള വാദം ആരംഭിക്കുകയും അതോടുകൂടി തന്നെ ദേശീയ ചരിത്ര രചന ആരംഭിക്കുകയും ചെയ്യുകയാണ്. അവസാനമായിട്ട് നമ്മൾ കാണേണ്ടത്, നമ്മുടെ ചരിത്ര രചനകളിലെ കീഴാളരെ തഴയപ്പെടുന്നത് അവസാനിക്കണമെങ്കിൽ സവർണ അധികാരത്തെ ബലതന്ത്രപരമായിട്ട് സ്ഥാപനവൽക്കരിക്കുന്ന ദേശീയവാദവും അതുപോലെ തന്നെ ആധുനിക മാർക്സിസ്റ്റ് രചനാ സമ്പ്രദായവും അഴിച്ചു പണിയുന്നതിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കെ കെ കൊച്ച് ലേഖനം അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇപ്പൊ ചുരുക്കത്തില് ഈ ലേഖനം നമ്മൾ മുഴുവനായിട്ട് വായിക്കുമ്പം ഏറ്റവും ചുരുക്കത്തിൽ താഴെ പറയുന്ന കാര്യങ്ങളിൽ ഈ ലേഖനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതെങ്ങനെയാണ്? ഇതുവരെയുള്ള നമ്മുടെ കേരള ചരിത്ര ചരിത്രങ്ങൾ പ്രധാനമായിട്ടും രാജാക്കന്മാര്, ഭരണാധികാരികള്, ജാതിയിൽ ഉയർന്നവര് എന്നിവരുടെ കഥകളും സംഭാവനകളും ഒക്കെയാണ് പറയുന്നത്. കഠിനാധ്വാനം ചെയ്ത ദളിത് ആദിവാസി വിഭാഗങ്ങളുടെയും അവരുടെ സംസ്കാരത്തെയും ജീവിത രീതികളുമൊക്കെ ചരിത്രത്തിൽ നിന്ന് മറച്ച് പിടിച്ച് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ സവർണ ചരിത്രകാരന്മാർ പറയുന്നത് ബ്രാഹ്മണന്മാരാണ് കേരളത്തിൽ കൃഷി കൊണ്ടുവന്നതെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിനെയൊക്കെ കെ കെ കൊച്ച് ഈ ലേഖനത്തിൽ ചോദ്യം ചെയ്യുകയും ചെയ്യാണ്. ഇനി ചെയ്യേണ്ടത് നിലവിലുള്ള സവർണ കാഴ്ചപ്പാടിൽ ഊന്നിയ ചരിത്ര രചനകൾക്കെതിരെ വിമർശനം ഉയർത്തണം. അതോടൊപ്പം തന്നെ ദളിത് ജനതയുടെ അനുഭവങ്ങളെയും പോരാട്ടങ്ങളെയും സാമൂഹിക സംഭാവനകളെയും മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു അടിത്തട്ട് ജനതയുടെ ചരിത്രവും എഴുതി ചേർക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ലേഖനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഈ ലേഖനം എല്ലാവരും വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.